Hello guys, welcome back. ഇന്ന് ഒരു പുതിയ വീഡിയോ ആണ്. തന്നന്നം താനന്നം താരത്തിലാടി മന്ദാരക്കൊമ്പത്തൊരു ഞാലിലാടി ഒന്നിച്ച് രണ്ടോമൽ പൈങ്കിളികൾ ഒന്നാനാകുന്നിൻ്റെ ഓമനങ്ങൾ ആടിയും പാടിയും. ഗുയ്സ്, നമ്മൾ വ്ളോഗാണ്. ഞാൻ നിൽക്കട്ടെ. നമ്മൾ വന്നിരിക്കുന്നത് ഏതോ ഒരു സ്ഥലമാണ്. നമ്മുടെ കൂടെ ഉള്ളവർ ഇത് റിച്ചാവ്, ഇത് അഭിഷേക്, അത് പാപ്പഞ്ചി. എല്ലാവരും വ്ളോഗാ വ്ളോഗ്. എല്ലാവരും
എടാ എന്തേലും പറയടാ.
ഏതോ ഒരു സ്ഥലത്ത് വേണ്ടേ വീഡിയോ എടുക്കാൻ നിൽക്കുക. എന്തോ വീഡിയോ എനിക്കറിയത്തില്ല. ഇങ്ങോട്ട് ഏതാണ്ട് സ്ഥലമുണ്ട്, ഇവിടെ ഏതാണ്ട് ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. വേണ്ടേ ഞാൻ ആണ്ടി ഊഞ്ഞാൽ എന്താണ് തന്നന്നം താളത്തിലാടി മന്ദാരക്കൊമ്പത്തൊരു.
കറക്റ്റ് വെട്ടത്ത് ഞാൻ ഇവിടെ ചാരിക്കട്ടെ.
ഇത് പാപ്പഞ്ചി, എന്താണ് പറയാനുള്ളത്? ഒന്നുമില്ലല്ലേ? ഓക്കെ ബൈ, നമുക്ക് ഇവിടെ ഇരിക്കാം.